ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് 2 ദിവസമായി. എനിക്ക് ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ കാരണം ഞാൻ അന്ന് മയിൽ മോൻ്റെ സ്കൂളിലേക്കാണ് പോയത്. ഇപ്പം മോഡൽ പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പ്രോഗ്രസ് കാർഡും പിന്നെ കുട്ടികളുടെ കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു ക്ലാസ് PTA വിളിച്ചിരുന്നു. അങ്ങനെയാണ് ഞാൻ അവിടത്തേക്ക് പോകുന്നത്. പക്ഷേ പോയി വന്നപ്പോൾ തന്നെ വീഡിയോ എടുത്തിട്ട് പോയി വന്നിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നെല്ലാം വിചാരിച്ചു. എടുത്ത് വന്നപ്പോൾ തന്നെ എനിക്ക് പനി വന്ന് 2 ദിവസം പനിയായി. അതുകൊണ്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴും എനിക്ക് ശരിയായിട്ട് വന്നില്ല, ശ്വാസമൊന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ല. അതിന് മുന്നേ മോന് ജലദോഷവും പനിയൊക്കെ വന്നിരുന്നു. മോന് പനി വന്നില്ല, ജലദോഷം പിടിച്ചിരുന്നു. അപ്പോൾ ഓൻ്റെ ജലദോഷം എനിക്ക് കൈമാറിയത്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളൊരു സ്വഭാവം ഉണ്ടല്ലോ, നമ്മൾ കഷ്ടപ്പെട്ടിട്ട് കുട വാങ്ങിച്ചു കൊടുക്കും. പക്ഷേങ്കിൽ അവരെന്ത് ചെയ്യും, കുട നനക്കാതെ സഞ്ചിയിൽ പൊതിഞ്ഞിട്ട് ബാഗിൽ വെച്ചിട്ട് അവർ നനഞ്ഞിട്ട് സ്കൂളിൽ പോകും. അത് എൻ്റെ മോൻ്റെ പതിവാണ്. എല്ലാ കുട്ടികളിലും ഇത് കാണുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴയുണ്ടെങ്കിലും അത് തുറക്കാൻ മടിച്ചിട്ട് അവനെ കുറ്റം പറയാനും പറ്റില്ല. ബാഗ് നിറച്ചും പുസ്തകവും പിന്നെ കുടിക്കേണ്ട വെള്ളവും അനക്ക് ആ ബാഗ് എടുത്ത് പൊന്തിക്കാൻ പോലും പറ്റില്ല. അതിൻ്റെ നടുക്ക് കുട നനഞ്ഞ് പിന്നെ അതെല്ലാം ബാഗിൽ വെച്ച് സ്കൂളിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അവർ ബസ് കയറുകയെന്ന് പറഞ്ഞാൽ നിൽക്കാനോ ഇരിക്കാനോ ഒന്നും, ഇരിക്കാൻ പോയിട്ട് ഒന്ന് കമ്പി പിടിച്ച് നിൽക്കാൻ പോലും അവർക്ക് സ്ഥലം കിട്ടില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് കുട്ടികളെ യാത്ര പോകുന്നത്. അതുകൊണ്ട് കുറ്റം പറയാനും പറ്റില്ല. ഈ കുട നനച്ചിട്ട് ബാഗിൽ വെച്ച് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കുട തുറക്കാണ്ട് അവർ പോകുന്നത്. പക്ഷേങ്കിൽ അതിൻ്റെ ഗുണം എന്താ പറയുക, ഈ കുട തുറക്കാതെ പോയാൽ എന്ത് പറ്റുമെന്ന് അവർ ചിന്തിക്കുന്നുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത്, ഓൻ കുട അധികം തുറക്കാതെ പോകും. ചെറിയ ചാറ്റൽ മഴയിലാണെങ്കിൽ കുട തുറക്കാതെയാണ് ഓൻ പോകുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ കുറേ വഴക്ക് പറയും, ടീച്ചർ വിളിച്ച് പറയും, എല്ലാം പറയും. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് എന്നെ കാണുമ്പോൾ അവർക്ക് കുട തുറക്കും. അങ്ങനെ ഓൻ കുട തുറക്കാതെല്ലാം പോയതുകൊണ്ടും ഈ രാവിലെ പോകുമ്പോൾ ചാറ്റൽ മഴ കൊണ്ട് വൈകുന്നേരം വരെ ഇരുന്ന്, അപ്പോൾ അതെല്ലാമായിരിക്കും ഓന് ജലദോഷം പിടിച്ചത്. പക്ഷേങ്കിൽ ഓന് ജലദോഷം പിടിച്ച അതേ അപ്പം തന്നെ എനക്കും ജലദോഷം വരും. അതെന്താണെന്നറിയില്ല. അങ്ങനെ എനക്ക് ജലദോഷം പിടിച്ച് 2 ദിവസം പനിയായി. ഓന് ജലദോഷം പിടിച്ചിട്ട് ആശുപത്രിയിൽ നിന്ന് പോകേണ്ടി വന്നില്ല. ഓൻ്റെത് പതുക്കെ പതുക്കെ നേർക്ക് മാറിയില്ല, എന്നാലും മാറിക്കൊണ്ടേ ഇരിക്കുന്നു. പക്ഷേ എനിക്ക് പനി പിടിച്ചിട്ട് 1500 ഉറുപ്പ്യ ആശുപത്രി ചിലവാക്കേണ്ടി വന്ന്. ഗവൺമെൻറ് ആശുപത്രി കാണിച്ച് മാറിയില്ല. അപ്പോൾ എനക്ക് ചെറിയ ഡോസ് ഗുളികയൊന്നും എൻ്റെ ശരീരത്തിൽ പിടിക്കുന്നില്ല, വലിയ ഡോസ് ഗുളിക മാത്രമേ പിടിക്കുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഒരു പ്രൈവറ്റ് ആശുപത്രി കാണിച്ച് ഇഞ്ചക്ഷൻ എടുത്ത് ആവി പിടിച്ച് ഒരു 5-10 കെട്ട് ഗുളികയും കൊണ്ട് വന്ന് അങ്ങനെയൊക്കെ കഴിച്ച് ഇന്ന് കുറച്ച് സമാധാനമായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെയാണ് ഈ വീഡിയോ ഇന്നിപ്പോൾ ഞാൻ ഷെയർ ചെയ്യുന്നത്.
ഇത് സ്കൂൾ ഗ്രൗണ്ടാണ്. മയിൽ കിച്ചു പഠിക്കുന്ന മയിൽ സ്കൂൾ ഗ്രൗണ്ടാണ്. നല്ല വെയിലുണ്ട്. മഴയാണെങ്കിലും ആ മഴയത്ത് കിട്ടുന്ന നല്ല ചൂട്. പിള്ളേർ പക്ഷേങ്കിൽ അതൊന്നും കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഗ്രൗണ്ടിൽ ടീച്ചർ കുട പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അവർ രാവിലെ മുതലേ ഓരോ പീരീഡും അവർ ഈ വെയിൽ കൊള്ളുന്നുണ്ടല്ലോ. കുട്ടികൾ ഒരു പീരീഡ് മാത്രമല്ലേ കൊള്ളുള്ളൂ. അങ്ങനെ നല്ല വെയിലാണ്. ഇതത്രയും അവർ കളിക്കുന്ന ഗ്രൗണ്ട്. മയിൽ സ്കൂൾ ഗ്രൗണ്ട് വലിയൊരു ഗ്രൗണ്ടാണ്. ഇത് ഒരു ഭാഗം മാത്രമേ എടുത്തുള്ളൂ. അങ്ങൊരു ഭാഗത്തുനിന്ന് ഒരു മാഷുണ്ട്, ഇങ്ങൊരു ടീച്ചറാണുള്ളത്. സ്പോർട്സിൻ്റെ മാഷ് അങ്ങും ടീച്ചർ ഇങ്ങായിട്ടുള്ളത്. രണ്ട് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് ഇവിടെ ഉള്ളത്. ഇത് വലിയ സ്കൂളാണല്ലോ, നമ്മൾ ചെറിയ ഇതൊന്നല്ല, വലിയ വലിയ സ്കൂളാണ്. അപ്പോൾ ആ ഗ്രൗണ്ടും കൂടി നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തേക്കാം. അപ്പോൾ മയിൽ സ്കൂളിൻ്റെ റോഡിൻ്റെ എതിർവശമുള്ള കടകളെല്ലാമാണ് കാണുന്നത്. ഇതിൻ്റെ അടുത്താണ് മക്ക ഉള്ളത്. അങ്ങനെ ഞാൻ സ്കൂളിൽ മീറ്റിങ്ങിലെല്ലാം പങ്കെടുത്ത് പുറത്തേക്കെത്തി. അങ്ങനെ നമ്മൾ വീട്ടിലേക്കുള്ള വഴിയാണ് നടന്നു വരുന്നതാണ്. എനിക്ക് നന്നായിട്ട് പറയാൻ പറ്റുന്നില്ല, അതാ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ എന്നെല്ലാം ആക്കുന്നത്. നിങ്ങളൊന്നും വിചാരിക്കരുത്. ശ്വാസം നേർക്ക് എനിക്ക് കിട്ടുന്നില്ല. പിന്നെ കിച്ചു സ്കൂളും വിട്ടിട്ട് ഞാനും കിച്ചു ഒരുമിച്ചാണ് വീട്ടിലേക്ക് വന്നത്. പോയ പോലെ ഞാൻ വിചാരിച്ചത്ര ഓൻ എത്തിയില്ല. എത്തിപ്പെടും എന്ന് പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്നു. ചെറിയൊരു കുറച്ച് കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. അത് ഓൻ പിടിക്കാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനും നിൽക്കുന്നത്. ഇത് കണ്ടോ, കാറ്റും മഴയ്ക്ക് ഇവിടെയൊക്കെ.